ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ശയനി ഏകാദശിയെക്കുറിച്ചാണ്. ഈ ഏകാദശിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ സാധാരണ ഏകാദശികളൊക്കെ എടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ പ്രാധാന്യം നിറഞ്ഞ ഇനി അങ്ങോട്ടുള്ള നാലു മാസങ്ങൾ തുടർച്ചയായി നമ്മൾ ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടുന്ന മാസങ്ങൾ കൂടിയാണ്. അത്രമാത്രം പ്രാധാന്യം എന്താണ് ഈ ഒരു ഏകാദശിക്ക്, എങ്ങനെയാണ് നമ്മൾ ഈ നാല് മാസങ്ങളെ നോക്കിക്കാണേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. shayani Ekadashi പേര് കേൾക്കുമ്പോൾ തന്നെ ശയനം, കിടക്കുക, ഉറങ്ങുക എന്നുള്ള അർത്ഥമൊക്കെയാണ് വരുന്നത്. മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് ശയന ഏകാദശി. ശയനൈക ഏകാദശി എന്നും ദേവശയനി ഏകാദശി, മഹാ ഏകാദശി, പത്മ ഏകാദശി, ഹരിശയനി ഏകാദശി എന്നൊക്കെയുള്ള ഒരുപാട് പേരുകൾ ഈ ഒരു ഏകാദശിക്കുണ്ട്. ഈ ഒരു ഏകാദശിയുടെ മഹത്തരമായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീ മഹാവിഷ്ണു നാല് മാസത്തേക്ക് യോഗനിദ്രയിൽ പ്രവേശിക്കുന്നതാണ് ഈ ഒരു ഏകാദശി എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ തൻ്റെ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ മഹാദേവനെ ഏൽപ്പിച്ച ശേഷം യോഗനിദ്രയിലോട്ട് പോകുന്നു. അപ്പം ഭഗവാൻ മഹാദേവനാണ് സൃഷ്ടിയുടെ എല്ലാ രീതിയിലുമുള്ള പരിപാലനവും ഈ ഒരു നാല് മാസം നോക്കുന്നത്. ഇതിന് പറയുന്നത് ചാതുർമാസം എന്നാണ്. അതായത് ഈ നാല് മാസങ്ങളിൽ ഭഗവാൻ യോഗനിദ്രയിലോട്ട് പോകുന്നതിന് പറയുന്നതാണ് ചതുർമാസം. നിദ്രയിലോട്ട് പോകുന്ന ഭഗവാൻ ഉണർന്നെഴുന്നേൽക്കുന്നത് നാലു മാസങ്ങൾക്ക് ശേഷം വരുന്ന പ്രബോധിനി ഏകാദശിയിലാണ് ഭഗവാൻ ഉണർന്നു വരുന്നത്. അതുവരെയുള്ള ഈ നാല് മാസങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം പ്രാർത്ഥനകൾക്കും പൂജകൾക്കും വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ടതാണ്. അതിൽ തന്നെ ഭഗവാൻ മഹാദേവനെയാണ് നമ്മൾ ഈ വരുന്ന നാല് മാസങ്ങളിൽ കൂടുതലായിട്ടും പ്രാർത്ഥിക്കേണ്ടത്. എല്ലാവർക്കും അറിയാം, ജൂലൈ ഈ മാസം മുതൽ ശ്രാവണമാസം ആരംഭിക്കുകയാണ്. ശ്രാവണമാസം എന്ന് പറയുന്നത് ഭഗവാൻ മഹാദേവനെ ആരാധിക്കേണ്ട വളരെ പരമപവിത്രമായിട്ടുള്ളൊരു മാസമാണ്. അപ്പം ഈ ഒരു ചതുർമാസത്തിൽ, ഈ ഒരു നാല് മാസങ്ങളിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഡേറ്റ്സ് എന്ന് പറയുന്നത് ജൂലൈ ആറ്, ജൂലൈ ആറ് ദേവശയനി ഏകാദശിയാണ്. ജൂലൈ പതിനാല് അന്നാണ് ശ്രാവണ മാസത്തിലെ തിങ്കളാഴ്ചകൾ ആരംഭിക്കുന്നത്. ഇവിടെയൊക്കെ സോളക് സോമവാർ വ്രതം എന്നാണ് പറയുന്നത്. ഈ ഒരു ശ്രാവണ മാസത്തിലെ നാല് അല്ലെങ്കിൽ അഞ്ച് തിങ്കളാഴ്ചകളിൽ നമ്മൾ ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക വഴി എന്താണോ നമ്മൾ ഭഗവാനോട് ആവശ്യപ്പെടുന്നത് അത് തന്ന് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും.
അത്രയധികം പവിത്രമായിട്ടുള്ള ഒന്നാണ് ഈ ഒരു ശ്രാവണ മാസം എന്ന് പറയുന്നത്. അതിനുശേഷം വരുന്ന ഇരുപത്തിയൊൻപതാമത്തെ ജൂലൈ അന്ന് നാഗപഞ്ചമിയാണ്. ഇരുപത്തിയാറ് ഓഗസ്റ്റിലാണ് ഗണേശ ചതുർത്ഥി വരുന്നത്. ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ രണ്ട് ഒക്ടോബർ വരെ നവരാത്രിയാണ്. പതിനെട്ട് ഒക്ടോബറിന് ദിവാലിയാണ്. പിന്നെ ഒന്ന് നവംബർ ഫസ്റ്റിന് ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ചതുർമാസത്തിൻ്റെ എൻഡായിട്ടുള്ള ദേവുഠനി ഏകാദശി അല്ലെങ്കിൽ പ്രബോധിനി ഏകാദശിയാണ്. അപ്പം ഇതിനിടയിൽ വരുന്ന ഈ കുറച്ച് ദിവസങ്ങൾ, അതായത് ഏകദേശം ഒരു പത്ത് പതിനാല് ദിവസങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം എല്ലാ ദിവസങ്ങളിലും നമ്മൾക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാനും പൂജിക്കാനോ പൂജകൾ ചെയ്യാനോ വ്രതമെടുക്കാനോ ഒന്നും സാധിച്ചില്ലെങ്കിൽ പോലും ഈ ഒരു ഫോർട്ടീൻ ഡേയ്സ് എല്ലാവരും നോൺ വെജൊക്കെ ഒഴിവാക്കി ഭഗവാനെ പൂജിക്കാനും പ്രാർത്ഥിക്കാനും, അതായത് ഈ ഡേറ്റ്സിൽ പറഞ്ഞിരിക്കുന്ന ദൈവങ്ങൾക്കുള്ള പൂജകളും പ്രാർത്ഥനകളും വ്രതങ്ങളും ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം. ഈ ഒരു സം ഈ ടൈം ഓഫ് പീരീഡിൽ, അതായത് ഈ ഒരു നാല് മാസം ടൈം ഓഫ് പീരീഡിൽ നമ്മൾ ശിവഭഗവാന് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഒരു രീതിക്കനുസരിച്ച് എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയും വ്രതമെടുക്കുകയും ഒക്കെ ചെയ്യണം. ഈ ഒരു ശ്രാവണ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പാർവതീ ദേവി തൻ്റെ വ്രതം, അതായത് ശിവഭഗവാനോട് ചേരാൻ വേണ്ടിയിട്ട് വ്രതമെടുത്തത് പൂർത്തിയായിട്ടുള്ളൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ പതിനാറ് തിങ്കളാഴ്ചകൾ നമ്മൾക്ക് അടുപ്പിച്ച് വ്രതമെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു ശ്രാവണ മാസത്തിൽ തുടങ്ങിയാൽ ഡിസംബർ മാസം കൊണ്ട് നമ്മുടെ വ്രതം അവസാനിക്കുന്നതാണ്. ഒരുപാട് പേര് അങ്ങനെ ചെയ്യാറുണ്ട്. ഞാനും ഭഗവാന് പതിനാറ് തിങ്കളാഴ്ചകൾ വ്രതമെടുക്കാൻ തുടങ്ങുന്നത് ഈ ശ്രാവണ മാസത്തിലാണ്. വളരെ നല്ല ഫലങ്ങൾ നമുക്ക് അതുമൂലം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ശ്രാവണ മാസത്തെയും നല്ല രീതിയിൽ കാണണം. ഈ ഒരു ശയന ഏകാദശിയിൽ ഞാനിത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്നുള്ളതേ ഉള്ളൂ. ഈ ഒരു shayani Ekadashi നോറ്റാൽ മനഃശാന്തിയും സൗഭാഗ്യവും ഐശ്വര്യവും അതുവഴി വൈകുണ്ഠ പ്രാപ്തിയുമാണ് നമുക്ക് ഫലമായിട്ട് ലഭിക്കുന്നത്. ഈ പ്രാവശ്യത്തെ shayani Ekadashi വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ആറ് ഞായറാഴ്ചയാണ്. ഭഗവാൻ പാലാഴിയിൽ യോഗനിദ്ര അടയുന്നത് കൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വ്രതമെടുക്കാൻ സാധിക്കാത്തവർ നോൺ വെജ് ഒഴിവാക്കി ക്ഷേത്ര ദർശനമെങ്കിലും നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം ഏകാദശി വ്രതമാണ്. ഭക്തിയും നിഷ്ഠയും പാലിച്ചു ഏകാദശി നോറ്റാൽ നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാകും. നമ്മുടെ പാപങ്ങൾ ശമിച്ചെങ്കിൽ, കഴിഞ്ഞുപോയ കർമ്മദോഷങ്ങൾ മാറിയെങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥനകൾ സഫലമാകാനും ജീവിതത്തിൽ ഐശ്വര്യവും മനഃശാന്തിയും വരികയുമുള്ളൂ എന്നുള്ളത് എല്ലാവരും ആലോചിക്കണം. ഈ ദിവസം വ്രതമെടുത്ത് ഭഗവാന് തുളസി അർപ്പിച്ചാൽ നമ്മൾക്ക് ഒരു കോടി യാഗം ചെയ്ത ഫലം ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുമാത്രവുമല്ല, ഈ ഒരു shayani Ekadashi ദിവസം ഭഗവാന് മുൻപിൽ നെയ്വിളക്ക് തെളിയിച്ച് ആരാണോ പ്രാർത്ഥിക്കുന്നത് അവർക്ക് വൈകുണ്ഠ പ്രാപ്തി ഉണ്ടാകും. ഇരുപത്തിനാല് ഏകാദശികളിൽ പ്രധാനപ്പെട്ട ഏകാദശികളിൽ ഒന്നാണ് ഈ ഒരു shayani Ekadashi എന്ന് പറയുന്നത്.
ഈ ദിവസം ഇപ്പോൾ എല്ലാവർക്കും വ്രതമെടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം. ഏകാദശിയുടെ തലേ ദിവസം, അതായത് ശനിയാഴ്ച നിങ്ങൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കണം. ഏകാദശിയുടെ അന്ന് ഞായറാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്കൊക്കെ തെളിയിച്ച് ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന് നൂറ്റിയെട്ട് തുളസിയിലകൾ സമർപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിച്ച് ഒരേ ഒരു തുളസിയില, ഇപ്പോൾ തുളസിയില കിട്ടാൻ കുറവാണെന്നുള്ളവർ ഒരേ ഒരു തുളസിയിലയാണെങ്കിലും ഭഗവാന് സമർപ്പിച്ചാൽ മതിയാവും. അതായത് ഏകാദശി ദിവസം രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് ഓം പത്മനാഭായ നമഃ എന്നുള്ള മന്ത്രം പ്രത്യേകമായി തന്നെ, അതായത് നിങ്ങൾ വിഷ്ണു സഹസ്രനാമോ മറ്റു മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നവരാണെങ്കിലും ഓം പത്മനാഭായ നമഃ എന്നുള്ള മന്ത്രം ജപിച്ച് ഓരോ പ്രാവശ്യവും ജപിക്കുമ്പോൾ ഓരോ തുളസിയില ഭഗവാൻ അർച്ചന ചെയ്യണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഭഗവാന് തുളസിമാല സമർപ്പിക്കാൻ പറ്റിയാൽ സമർപ്പിക്കണം. അതേപോലെ ഭഗവാന് മുൻപിൽ പ്രത്യേകമായിട്ടൊരു ദീപവും തെളിയിച്ചു വെച്ച് ഓം പത്മനാഭായ നമഃ എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ട് നൂറ്റിയെട്ട് തവണ തുളസി ഇലകൾ കൊണ്ട് അർച്ചന ചെയ്യാൻ പറ്റിയാൽ അത് വളരെയധികം ഉത്തമമാണ്. അങ്ങനെ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ഓം പത്മനാഭായ നമഃ എന്ന് ചൊല്ലിയതിന് ശേഷം ഒരേ ഒരു തുളസിയില അതും ഭഗവാന്റെ പാദത്തിൽ തന്നെ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി തുളസിയില കിട്ടാനില്ലാത്തവർ, ഒരു രീതിയിലും കിട്ടില്ല എന്നുള്ളവർക്ക് വെള്ള കളറിലെയോ മഞ്ഞ കളറിലെയോ പൂക്കൾ ഭഗവാന് സമർപ്പിക്കുന്നതും നമുക്ക് നല്ല ഫലങ്ങൾ തന്നെ തരുന്നതാണ്. ഏകാദശി ദിവസം ഏകാദശി ദിവസം മറക്കാതെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തണം. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെയുള്ള വഴിപാടുകൾ ക്ഷേത്രത്തിൽ കഴിപ്പിക്കണം. അന്നദാനം ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. കുട, പുതപ്പ്, മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കുടയും പുതപ്പും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നതുമൊക്കെ നല്ല ഐശ്വര്യങ്ങൾ തന്നെ നമുക്ക് തരുന്നതാണ്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇനിയുള്ള നാല് മാസങ്ങൾ ഇവർ കംപ്ലീറ്റ്ലി നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് മാർഗശീർഷ മാസത്തിലെ ലക്ഷ്മി പൂജയും കഴിഞ്ഞിട്ട് ഇവരൊക്കെ ഇനി നോൺ വെജ് കഴിക്കുകയുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു സിസ്റ്റമുണ്ട് ഈ മഹാരാഷ്ട്രയിൽ. നമ്മളെ കൊണ്ട് അത് പറ്റിയില്ല എങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ ഡേറ്റ്സ് നിങ്ങളത് അതുപോലെ പാലിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം വളരെയധികം സൃഷ്ടിയുടെ പരിപാലനം മഹാദേവൻ്റെ കയ്യിലായതുകൊണ്ട് തന്നെ ഭഗവാനെ നമ്മൾ അത്രമാത്രം നല്ല രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഈ ഒരു നാല് മാസങ്ങൾ, ചതുർമാസം എന്നറിയപ്പെടുന്ന, ചാതുർമാസ്യം എന്നറിയപ്പെടുന്ന ഈ നാല് മാസങ്ങൾ നമ്മൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു ദേവശയനി ഏകാദശി, ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുന്ന പ്രബോധിനി ഏകാദശി വരെ നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മറക്കാതെ ഈ ഒരു shayani Ekadashi വ്രതം എടുക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോൺ വെജെങ്കിലും ഒഴിവാക്കി ക്ഷേത്ര ദർശനം ഉറപ്പായിട്ടും നടത്തണം. ഭഗവാന് വഴിപാടുകളും കഴിപ്പിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.